കാര്യമായ പരിചരണങ്ങളൊന്നുമില്ലാതെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഒന്നാണ് pappaya. pappaya നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടും അതിന് കൊടുക്കേണ്ട വളപ്രയോഗങ്ങളെക്കുറിച്ചിട്ടും അതുപോലെ പപ്പായയിൽ കോമൺ ആയിട്ട് കാണുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിനുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കാലാവസ്ഥയിൽ സമൃദ്ധമായിട്ട് വളരുന്ന ഈ pappaya ചുവട്ടിൽ നിന്ന് കായ്ക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നല്ല വെയിലുള്ളൊരു ഭാഗത്ത് വേണം നമ്മൾ pappaya നടാനായിട്ട്. നല്ല വെയിൽ വേണം എന്നതുപോലെ തന്നെ നല്ല നനയും നമ്മുടെ പപ്പായയ്ക്ക് ആവശ്യമാണ്. എല്ലാ ദിവസവും നമ്മൾ നല്ല രീതിയിൽ pappaya നനച്ചു കൊടുക്കണം. അതുപോലെ തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ പപ്പായയിൽ ഒത്തിരി പൂക്കളുണ്ട്, കായ പിടിക്കുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ പപ്പായയിൽ തന്നെ പെൺപൂക്കൾ ധാരാളമുള്ള പപ്പായയുണ്ട്, അതുപോലെ തന്നെ ആൺപൂക്കൾ ധാരാളമുള്ള പപ്പായയുണ്ട്. പിന്നെ ആൺപൂവും പെൺപൂവുമുള്ള പപ്പായയും ഉണ്ട്. ആൺപൂക്കളുള്ള pappaya ആണെങ്കിൽ ആ പപ്പായയിൽ കായപിടുത്തം ഉണ്ടാവില്ല. പെൺപൂക്കളും ആൺപൂക്കളും എങ്ങനെ തിരിച്ചറിയാമെന്ന് ചോദിച്ചാൽ പെൺപൂക്കളാണെങ്കിൽ തണ്ടിനോട് ചേർന്നായിരിക്കും പൂക്കളുണ്ടാകുന്നത്. എന്നാൽ ആൺപൂക്കളാണെങ്കിൽ നീളമേറിയ പൂങ്കുലകളുടെ തണ്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള പപ്പായയാണെങ്കിൽ നമ്മൾ വെട്ടിക്കളയാതെ വേറെ നിവൃത്തിയില്ല, കാരണം അതിൽ കായപിടുത്തം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ pappaya നട്ട് ആദ്യത്തെ കുറച്ച് നാൾ നല്ല രീതിയിൽ നനച്ചും കൊടുക്കണം, അതുപോലെ തണലും കൊടുക്കണം. തൈ നട്ട് 6 മാസം കൊണ്ട് തന്നെ നമ്മുടെ pappaya പൂവിട്ട് തുടങ്ങും. അപ്പോൾ പൂവിട്ട് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നല്ല രീതിയിലുള്ള വളപ്രയോഗങ്ങൾ കൊടുത്താൽ മാത്രമേ ഈ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കുകയുള്ളൂ. നമ്മൾ തൈ നടുന്ന സമയത്ത് നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്തിട്ടാണല്ലോ തൈ നടുന്നത്. അത് കഴിഞ്ഞൊരു 3-4 മാസമൊക്കെ കൂടുമ്പോൾ ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളമോ ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ജൈവവളം എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ പപ്പായക്ക് കൊടുക്കാം. അതുപോലെ പപ്പായയുടെ ഇലകളിൽ മഞ്ഞളിപ്പ് കാണാറുണ്ട്. അത് മഗ്നീഷ്യത്തിൻ്റെ കുറവുള്ളത് കൊണ്ടാണ് ഇലകൾ മഞ്ഞളിച്ചു പോകുന്നത്. അപ്പം അത് പരിഹരിക്കാനായിട്ട് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കാം. കാൽസ്യം ധാരാളമായിട്ട് അടങ്ങിയ ഒന്നാണ് നമ്മുടെ ഈ pappaya. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ തടത്തിൽ കാൽസ്യം അടങ്ങിയ വസ്തുക്കൾ ചേർത്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടിക്ക് അത് കിട്ടുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ 2 മാസത്തിൽ ഒരിക്കലെങ്കിലും തടം നന്നായിട്ട് നനച്ചതിന് ശേഷം പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കാം. അതുപോലെ പപ്പായയ്ക്ക് ഒരു വർഷത്തിൽ 1/2 കിലോഗ്രാമെങ്കിലും പൊട്ടാഷ് ചേർത്ത് കൊടുക്കണം. അത് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ പപ്പായയിൽ സാധാരണയായിട്ട് കാണുന്നൊരു പ്രശ്നമാണ് കായ ഉണ്ടാകുന്ന സമയത്ത് കാ ഒരു ഷേപ്പ് ഇല്ലാത്ത രീതിയിൽ വികൃതമായിട്ട് പോകുന്നതും കായുടെ മുകളിൽ ചെറിയ ചെറിയ കുരുക്കൾ പോലെ വരുന്നതും അതുപോലെ ഇലകൾ ചുരുണ്ടു പോകുന്നതുമൊക്കെ. അപ്പോൾ ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ ബോറോൺ എന്നൊരു മൂലകത്തിൻ്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
അപ്പോൾ അത് നമുക്ക് പരിഹരിക്കാനായിട്ട് 6 മാസത്തിലൊരിക്കലെങ്കിലും ബോറാക്സ് ഒരു 50 ഗ്രാമെങ്കിലും നമ്മൾ പപ്പായക്ക് കൊടുക്കണം. പിന്നെ പപ്പായയിൽ കാണുന്നൊരു രോഗമാണ് മൊസൈക്ക് വൈറസ്. അപ്പോൾ ഇതൊരു വൈറസ് രോഗമായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് മറ്റുള്ള പപ്പായയിലേക്കും സ്പ്രെഡ് ആവുന്നു. അപ്പോൾ ഈ ഒരു രോഗം വരാതെ നോക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ പറഞ്ഞതുപോലെ കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ കറക്റ്റ് സമയത്ത് നമ്മുടെ പപ്പായക്ക് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും ഇതുപോലുള്ള രോഗങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പപ്പായയെ ബാധിക്കും. pappaya നന്നായിട്ട് കായ്ക്കണമെങ്കിൽ നല്ല വെയിലും വേണം, അതുപോലെ തന്നെ നല്ല നനയും വേണം. അപ്പോൾ നനയ്ക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും pappaya നടാം. അല്ലെങ്കിൽ കാലവർഷം തുടങ്ങുന്ന സമയത്ത് നടുന്നതാണ് ഏറ്റവും നല്ലത്. ആവശ്യത്തിനുള്ള സൂര്യപ്രകാശവും വെള്ളവും ന്യൂട്രിയൻസും കറക്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ നമ്മുടെ pappaya നന്നായിട്ട് തന്നെ കായ്ക്കും. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.